ഇത് തങ്കശ്ശേരി വിളക്കുമാടം അഥവാ ലൈറ്റ് ഹൗസ്. 1902-ൽ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഈ ലൈറ്റ് ഹൗസിന് 144 അടി ഉയരമാണുള്ളത്. ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കിൽ ജ്വലിച്ചിരുന്ന വിളക്കുമാടം ഇപ്പോൾ വൈദ്യുതിയിലാണ് പ്രകാശിക്കുന്നത്. ലൈറ്റ് ഹൗസിലെ വെളിച്ചം 13 മൈൽ അകലെ നിന്നും കാണാൻ കഴിയുമെന്നതിനാൽ കപ്പലുകൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും ദിശയറിയാൻ സഹായിക്കും. കുത്തബ് മിനാറിനെ പോലെ പിരിയൻ ഗോവണി കയറി മുകളിലെത്തേണ്ട അവസ്ഥ മാറി. അകത്ത് ലിഫ്റ്റ് വെച്ചിട്ടുണ്ട്. പുറം കാഴ്ചകളുടെ സ്ഥലത്ത് സുരക്ഷിതമായ കമ്പിവേലിയും. അകത്തു കയറണമെങ്കിൽ ചെറിയൊരു ടിക്കറ്റ് ചാർജ് നൽകണം. ടൂറിസ്റ്റുകൾക്ക് വിശ്രമിക്കാൻ, കുഞ്ഞുങ്ങൾക്ക് ഉല്ലസിക്കാൻ മനോഹരമായ പാർക്ക് ലൈറ്റ് ഹൗസിന് ചുറ്റും ഒരുക്കിയിരിക്കുന്നു. കൂട്ടത്തിൽ ലഘുഭക്ഷണശാലയും. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും പ്രതാപൈശ്വര്യങ്ങൾ കണ്ടറിഞ്ഞ തങ്കശ്ശേരിയിലേക്ക് ഇപ്പോൾ സന്ദർശകരെ ആകർഷിക്കുന്നതിൽ പ്രധാന ഘടകം വിളക്കുമാടത്തിന്റെ പ്രഭാവലയം തന്നെയാണ്. കൊല്ലത്തെത്തുന്നവരും കൊല്ലംകാരും കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ് തങ്കശ്ശേരി വിളക്കുമാടവും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളും.